ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ചാണകമൊക്കെ ഒരുവിധം വളർന്ന് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല പാടായിരുന്നു വളർന്ന് കയറാനായിട്ട്. കാരണം ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും അല്ല, എല്ലാത്തിനും കൂടെയാണ് ഇത് എടുത്തേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ തക്കാളി കൃഷിയൊക്കെ ഏകദേശം വളമിടാനുള്ള പരുവമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വളപ്രയോഗവും നട്ട രീതിയും. അപ്പോൾ ഞാൻ തക്കാളി രണ്ട് രീതി നട്ടിട്ടുണ്ട്. വളമിട്ടും വളമിടാതെയും തറയിലും ഗ്രോ ബാഗിലും ആയിട്ടൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ചയ്ക്ക് നല്ല ഒരു വ്യത്യാസമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ സാധാ രീതിയിൽ മണ്ണ് കളച്ച് തറയിൽ നട്ട സമയത്ത് എൻ്റെ കയ്യിൽ കുമ്മായമൊന്നും ഇല്ലായിരുന്നു. അപ്പം കുമ്മായവും ഇല്ലായിരുന്നു, പിന്നെ ചാണകവും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചുമ്മാതെ ഒന്ന് മണ്ണ് കളച്ച്, പക്ഷേ അതിൻ്റെ അടിയിൽ ഞാൻ ഉണക്ക പോച്ചയും കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നട്ടത്. പിന്നെ ഈ കുറച്ച് ഒരു ഇത്തിരി വേപ്പും പിണ്ണാക്കും എള്ളുപൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെയാണ് തക്കാളി നട്ടത്. അതായത് ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടില്ല. മണ്ണ് ഇളക്കിയിട്ട് അടിവളമായിട്ട് ഞാൻ അടിയിൽ വളമായിട്ട് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്ക പോച്ചയും കരിയിലയും മാത്രം കൊടുത്തിട്ട് മണ്ണ് മൂടിയതിന് ശേഷം കുറച്ച് എല്ലുപൊടി, കുറച്ച് അത്രേ ഇട്ടിട്ടുള്ളൂ. എല്ലുപൊടി വേപ്പും പിണ്ണാക്കൊക്കെ ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് തൂക്കി കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യേക ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യാതെയാണ് നട്ടത്. അതിന് മുമ്പ് ഇവിടെ വേറെ ഒന്നും നട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും വളമെങ്കിലും കിട്ടിയേനെ. കുമ്മായം ഒന്നും ഇടാതെ മണ്ണ് ട്രീറ്റൊന്നും ചെയ്യാതെ ചുമ്മാ നട്ടതാ. പിന്നെ വെളിയിൽ നിന്ന് വാങ്ങിച്ച വിത്തൊന്നുമല്ല, നമ്മൾ സാധാ പച്ചക്കറിയുടെ കിട്ടുന്ന വിത്തുണ്ടല്ലോ, തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളിയുടെ വിത്ത് പാകിയിട്ട് നട്ടതാ. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ഇത്ര ഇതിനകത്ത് പൂവെല്ലാം വന്നു. പക്ഷേ ഇതൊക്കെ ഒരുവിധം വളർന്ന് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല പാടായിരുന്നു വളർന്ന് കയറാനായിട്ട്. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് വളവും കൊടുക്കാതെ കുമ്മായം ഒന്നും ഇടാതെ ചെയ്തത് കൊണ്ട് തന്നെ ആയിരിക്കും ഭയങ്കര പാടായിരുന്നു വളർന്ന് കയറാൻ. പിന്നെ ഞാൻ ഡോളോമൈറ്റൊക്കെ മിക്സ് വെള്ളത്തിൽ കലക്കിയൊക്കെ ഒഴിച്ചതിനൊക്കെ ശേഷമാണ് കുമ്മായത്തിന് പകരം. അപ്പം പിന്നെ ഞാൻ ഇതിനകത്ത് ചാണകമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വളരാതൊക്കെ ഇരുന്ന സമയത്ത് ഞാൻ പിന്നെ ചാണകമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് വെച്ചാൽ കഞ്ഞി വെള്ളത്തിനകത്ത് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് പുളിപ്പിച്ചിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചാണകം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഇട കളച്ചിട്ട് ഞാൻ അകത്ത് പിന്നെ ചാണകം ഇട്ട് കൊടുത്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഡോളോമൈറ്റ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയതിനു ശേഷമാണ് പിന്നെ ഇതൊന്ന് കയറി വന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ നടാവൂ എന്നുള്ളതിൻ്റെ ഒരു പാഠമാണിത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അത്യാവശ്യം വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കയറിയില്ലായിരുന്നു. പിന്നെ ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് കയറിയത്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നിന്ന് ഒരു തക്കാളി ഞാനെടുത്ത് ഗ്രോ ബാഗിൽ കുമ്മായെല്ലാം ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നട്ടുപിടിപ്പിച്ചത് തക്കാളിയുണ്ട്. അതുകൂടെ ഞാൻ കാണിച്ചില്ല. ഇതിന് നല്ല രീതിയിൽ അത് വളർന്നിട്ടുണ്ട്. അതിന് പൂ പിടിച്ചിട്ടുണ്ട്. ഇതിലും ഒന്നിന് പൂ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ തറയിൽ കുമ്മായൊന്നും ഇടാതെ നട്ടതാണ് ദാ ഈ കാണുന്ന ഇതെല്ലാം. പിന്നെ ദാ അതിൽ ഒരെണ്ണമാണ് ദാ ഇത്. ഇതൊന്നും പൊടിക്കാൻ പിന്നെ ഭയങ്കര പാടായിരുന്നു. ഇതുപോലെ നിന്നതാ, ഇത് കണ്ടോ, ഇതുപോലെ നിന്നതാണ് ഇതെല്ലാം. പിന്നെ ഞാൻ ഒരുപാട് വളവും ചെയ്യേണ്ടതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത്രയെങ്കിലും ഇതൊന്ന് കയറി വന്നത്. അപ്പം ഇനി തൊട്ടെങ്കിലും അത് ഇടുന്ന സമയത്ത് നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് രണ്ടാഴ്ച വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ കുമ്മായമൊന്നും ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോളോമൈറ്റ് വെള്ളത്തിൽ കലക്കി ആഴ്ച തോറോ അല്ലെങ്കിൽ രണ്ടാഴ്ച തോറും ഇട്ട് കൊടുത്താൽ മതി. രണ്ടാഴ്ച തോറും ഇട്ട് കൊടുക്കണം. പിന്നെ സ്യൂഡോ മോണോക്സൈഡും ഇതുപോലെ ഇടയ്ക്ക് നമ്മൾ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. അല്ല, സ്യൂഡോ മോണോക്സൈഡ് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒഴിച്ചും കൊടുക്കാം, സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ നിന്ന തൈ തന്നെ ഞാൻ മാറ്റി നട്ടതൊന്ന് കാണിച്ചു തരാം. ഗ്രോ ബാഗിൽ ഇതെല്ലാം ചേർത്തിട്ട് മാറ്റി നട്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതും അതുപോലെ നിൽക്കാനുള്ളൊരു ചെടിയാണ് ഈ തക്കാളി ചെടിയും. അപ്പം ഞാൻ അന്ന് ഇതിങ്ങനെ വളരാൻ പാടായപ്പോൾ എനിക്ക് മനസ്സിലായി കുമ്മായൊന്നും ഇടാത്തത് കൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വളവും കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. ഇതിൽ ഞാൻ ഗ്രോ ബാഗിനകത്ത് കുമ്മായിട്ട മണ്ണും പിന്നെ ചകിരിച്ചോറ് തോനെയൊന്നും ഇട്ടില്ല, ഒരു പിടിയാ രണ്ട് പിടിയാണ്ട് ഇട്ടോളൂ. ചകിരിച്ചോറ്, പിന്നെ ചാണകം, ഉണക്കച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ളതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ നിറച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം ഇതിലും കാണാനുണ്ട്. പിന്നെ ഇത് പ്രൂണൊന്നും ചെയ്തിട്ടില്ല, ഇതിൻ്റെ മണ്ടയിലൊന്നും പ്രൂൺ ചെയ്തിട്ടില്ല, സക്കർ മാത്രമേ ഒന്ന് വെട്ടി കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്യാനായിട്ട് വന്നപ്പോൾ അതിനകത്ത് പൂ പിടിച്ച് തുടങ്ങി, ചെറിയൊരു പൂ പിടിച്ച് തുടങ്ങി. അതുകൊണ്ട് ഞാൻ അത് വെട്ടി കളഞ്ഞില്ല. മുകളിലത്തെ പ്രൂൺ ചെയ്തില്ല, താഴെ മാത്രം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ മുകളിൽ ഇതുപോലെ പ്രൂൺ ചെയ്യുകയാണെങ്കിൽ നല്ല ശിഖരങ്ങൾ വരും. ഞാൻ അതിൽ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി വളമൊക്കെ ഇടാണ്ട്. ഇടയ്ക്ക് ഞാൻ ഇത് സ്ലറിയായിട്ടാണ് വളം കൊടുത്തത്, അല്ലാതെ ചാണകം കൊടുത്തതേ ഉള്ളൂ. പിന്നെ അതിനകത്ത് അത്യാവശ്യം വളമുണ്ട്, ഇനി വളം കൊടുത്താൽ മതി. എന്നാൽ സ്ലറിയായിട്ടാണ് ഞാൻ കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് വളം. ഇനി അല്ലാതെ വളം കൊടുക്കണം. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇതുപോലെ വേറെ ഗ്രോ ബാഗിൽ മാറ്റി നട്ടതാണ്. ഇപ്പം അതിൻ്റെ ഒരു മൂന്നിരട്ടിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. ഇനി ഇതിനകത്ത് പൂവെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചാഞ്ഞ് തുടങ്ങിയായിരുന്നു. ഇത്തിരി വലുതായപ്പോൾ ഞാൻ ഒരു ദിവസം വൈകുന്നേരം നോക്കുമ്പോൾ ചാഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ ഞാൻ ഒരു കമ്പൊക്കെ വെച്ച് കുത്തി കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചെടി എപ്പോഴും ഒരു പരുവം കഴിഞ്ഞ് ഇതുപോലെ വലുതായി വരുന്ന സമയത്ത് എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കണം. ഒരു താങ്ങായിട്ട് ഒരു കമ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ കെട്ടി കൊടുക്കണം. ഇത് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ മുകളിൽ പ്രൂൺ ചെയ്തിട്ട് പ്രൂൺ ചെയ്യാനായിട്ട് ഇങ്ങനെ മുകളിൽ വെട്ടുന്ന സമയത്ത് അതിനകത്ത് സൂഡോമോണോക്സ് അയനി ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിനകത്തുള്ള ജലാംശം എല്ലാം അതിൽ നിന്ന് നഷ്ടപ്പെടും. അങ്ങനെ വരാതിരിക്കാനും പിന്നെ വേറെ ഇതിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാനും നമ്മൾ ഇത്തിരി സ്യൂഡോ മോണോക്സൈഡ് ഇങ്ങനെ കലക്കിയിട്ട് ഇതിൻ്റെ മണ്ടയിലൊന്ന് വെച്ചിട്ട് വെള്ളം പോലെ ഇങ്ങനെ തുള്ളി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇത്തിരി മണ്ണെടുത്ത് ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുക.
അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി പോകത്തില്ല, വേറെ കീടങ്ങളൊന്നും വന്ന് ആക്രമിക്കത്തില്ല. പിന്നെയെന്ന് പറയുന്നത് ഇതിനകത്തുള്ള വെള്ളമൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല, ഇവിടെ ഉണങ്ങി പോകത്തില്ല വെയിലടിച്ചിട്ട്. അങ്ങനെയൊക്കെ കുറേ ഉപയോഗം കൊണ്ട് ഇങ്ങനെ മണ്ണ് വയ്ക്കുമ്പോൾ. അങ്ങനെ പ്രൂൺ ചെയ്യാനായിട്ട് വന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഇതുപോലെ ചെറിയ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് കട്ട് ചെയ്യാത്തത്. പിന്നെ സക്കർ ഇതിനകത്തൊക്കെ വെട്ടിക്കളയണം. ഇനി ഒരു ട്രിപ്പ് കൂടെ അടുത്ത് ഒഴിക്കണം. കഴിഞ്ഞ ആഴ്ച ഒഴിച്ച് കൊടുത്തതാണ്. അന്ന് ഇതിലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാറി. ഇപ്പോൾ ചെറുതായിട്ട് കൊണ്ട് ഇതിനകത്ത് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഇതിനകത്ത് ഈ വന്ന ഇലയെല്ലാം വെട്ടിക്കളയണം. വെട്ടി ഇതിനെ മൂട്ടി തന്നെ ഇട്ട് കൊടുക്കരുത്. നമ്മൾ സാധാരണ ഇല വെട്ടിയിട്ട് പ്രൂൺ ചെയ്തിട്ട് അത് മൂട്ടി തന്നെ അതിൻ്റെ ചെടിയിലൊക്കെ ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇങ്ങനെയുള്ള വരുന്നത് വെള്ളീച്ചയുടെ ആക്രമണം വന്നിട്ട് വരുന്നത് ഇതിൻ്റെ മൂട്ടി തന്നെ ഇട്ട് കൊടുക്കരുത്, ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയണം. ഇങ്ങനെ വെളുത്ത് വരുന്നത് വെള്ളീച്ചയുടെ ആക്രമണം എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ നിറയും അങ്ങ്. അപ്പം അതിന് മുമ്പ് നമ്മളിത് വേപ്പെണ്ണയും സോപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് തളിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിനകത്ത് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു തൈ നട്ട സമയത്ത് എന്തുവാണ് നല്ലപോലെ മണ്ണെടുത്ത് താത്തി വേണം തക്കാളി നടാനായിട്ട്. ഞാൻ സാധാ മുളക് ഇതിനിടയിൽ മുളക് നട്ടിട്ടുണ്ട്, അത് പക്ഷേ വലുതായിട്ട് കയറുന്നില്ല. ഇത് തന്നെ കുഴപ്പം. ഞാൻ പറഞ്ഞില്ലേ ഇത് കുമ്മായൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഡോളോമൈറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി കയറി, പച്ചമുളക് ഇനിയും കയറാനായിട്ട് ഉണ്ട്, അങ്ങനെ നിൽക്കുക. ഈ കൊള്ളാത്ത ഇലയൊക്കെ നമുക്ക് വെട്ടിക്കളയാം. ഇതിനകത്ത് കണ്ടോ വെള്ളം ഇത് വരുന്നുണ്ട് ഉണ്ടോ? ഇത് നമ്മളിങ്ങനെ വരാതിരിക്കാൻ ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇത് വേപ്പെണ്ണയും സോപ്പും കൂടെ ഇട്ട് കലക്കി ഒരു മിശ്രിതം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തക്കാളിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുഴിച്ച് തൈ നല്ലോണം താത്തി വേണം നടാൻ, ഇല്ലെങ്കിൽ ഇതുപോലെ വേര് പൊങ്ങി പൊങ്ങി വന്നുണ്ടോ. ഞാൻ മണ്ണ് കൂട്ടി കൂട്ടി വീണ്ടും ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ ഗ്രോ ബാഗ് നട്ടപ്പോൾ നല്ലപോലെ താത്തി തന്നെ നട്ടത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് വളം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ വളത്തിനായിട്ട് ഇവിടെ ജൈവവളം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും അല്ല, എല്ലാത്തിനും കൂടെയാണ് ഇതെടുത്തേക്കുന്നത്. പിന്നെ വളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് മണ്ണും കുറച്ച് ചാണകവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് വളം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് വളം ഇട്ടതിന് ശേഷം ഞാൻ മണ്ണൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി ഒരുപാട് മണ്ണ് ഇനി കയറാനുണ്ട്. മണ്ണും വളമൊക്കെ ഇട്ടിട്ട് അപ്പം അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി നിറയാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വെയിലൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടി കുറേ കരിയിലൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് തൂക്കിയിട്ട് ഒന്ന് ഇളക്കി മണ്ണിട്ട് കൊടുക്കാം. ഞാൻ എന്നാലും കുറച്ചൊന്ന് മാറ്റി ഒന്ന് ഇളക്കിയിട്ടാണ് വളം ഇട്ട് കൊടുക്കുന്നത്.
ഇതൊന്ന് മാറ്റി വെക്കാം ഇത്തിരി എളുപ്പത്തിന്. മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ എൻ്റെ ഒരു എളുപ്പത്തിന് ഇത് മാറ്റുന്നതാണ്. ഇതിന് വേരിലൊന്നും പ്രശ്നം തട്ടാതെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കണം. മണ്ണ് നല്ല നല്ല പോലെ ഇളവി കിടക്കുന്ന മണ്ണാണ്. ഇപ്പം ഇളക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വളം ഇട്ട് കൊടുക്കാം. അപ്പം വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് അടിയിൽ ചിരട്ട വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ചെതലൊക്കെ പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് മൊത്തം ഇവിടെ അങ്ങ് മണ്ണൊക്കെ പറ്റിയിട്ട് ആകെ ഒരു ഇതാവും. അല്ലെങ്കിൽ മണ്ണ് പറ്റും. ഞാൻ എന്നാലും ഒരു ചിരട്ട എടുത്ത് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. ഇതൊക്കെ നമുക്കങ്ങ് വെട്ടിക്കളയാം. കുറച്ചും കൂടെ നീളത്തിൽ വെച്ച് വെട്ടണം. കൈ വെച്ച് ഒടിച്ചെടുക്കാൻ വേറെ ഇത് നമുക്ക് സക്കറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഒടിച്ച് നഖം ഉണ്ടെങ്കിൽ എടുക്കാം. ഇതൊക്കെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ചെടി പെട്ടെന്ന് ഒടിഞ്ഞ് വന്നില്ലെങ്കിൽ ചിലപ്പോൾ ചെടിയുടെ തൊലികൾ ഇളവി ഇങ്ങ് വരും. ചെടിയുടെ തൊലി എന്ന് വെച്ചാൽ ഈ മുകളിലത്തെ അതും കൂടെ ഇത് വരും, ഇങ്ങനെ ഇളകി വരും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇതിനകത്ത് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊത ഇട്ട് കൊടുക്കാം. ഇത് തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി വൈകുന്നേരം ആകുമ്പം നമ്മൾ സാധാ വെള്ളം ഒഴിക്കുന്ന കണക്ക് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. ഇനി ഇവിടെ നമുക്ക് അതുപോലെ ഇളക്കി ഇട്ട് കൊടുക്കാം.
ഈ ചാണകപ്പൊടി ഇട്ട മണ്ണൂടെ കുറച്ചൊന്ന് തൂക്കി കൊടുക്കാം അതിന്റെ പുറത്തുകൂടെ. എല്ലാ തക്കാളിയുടെ ചെടിക്കകത്തും വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്കപ്പോഴും ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പൂവൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ജൈവവളം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ജൈവവളം ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഈ മുളക് കുഞ്ഞായിട്ട് നിൽക്കുന്ന മുളകിനൊക്കെ ഞാൻ ഇടയ്ക്ക് വളം കൊടുത്തിട്ടുണ്ട്, ചാണകമായിട്ടും അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. പിന്നെ കൂട്ടത്തിൽ കൊടുത്തപ്പം പ്രത്യേകിച്ച് വളമൊന്നും അല്ലാതെ ആദ്യം ഇട്ടപ്പോൾ ഇടാത്തത് കൊണ്ട് എല്ലാത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതിന് വീണ്ടും ഒന്നും കൂടെയൊക്കെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഒരു ഞാൻ ഇട്ട ജൈവ വളമാണെങ്കിൽ ഞാൻ ഒരു ചെടിക്ക് ഒരു പിടി എന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിന്നെ മുളകിനൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ, അത് കുഞ്ഞ് തൈയല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഒന്ന് വേണമെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പെണ്ണ സോപ്പ് വെള്ളത്തിൽ കലക്കി ഇടയ്ക്ക് ഒന്ന് തളിച്ചു കൊടുക്കണം. എല്ലാ ആഴ്ചയിലും പറ്റുന്നെങ്കിൽ തളിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ കീടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് അത് മാറ്റാനായിട്ട്. അതിന് മുമ്പേ തളിച്ചു കൊടുക്കണം. ഞാൻ അതിന് മുമ്പേ തളിച്ചതുകൊണ്ട് ഇതുവരെ എൻ്റെ തക്കാളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആ കണ്ടത് തന്നെ ഒരു വെള്ളീച്ച ശല്യത്തിന് ചെറുതായിട്ടൊന്ന് കാണിച്ച്, അതിന് മുമ്പ് ആ ചെടിയിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അത് നേരത്തെ അങ്ങ് വന്നതാണ്. അല്ലാതെ ബാക്കിയെല്ലാത്തിനും ഞാൻ നേരത്തെ തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വന്നപ്പം ഞാൻ അതിനൂടെ അടിച്ചു കൊടുത്തപ്പം മാറി. ഇപ്പം വീണ്ടും ഒന്ന് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഇന്നോ നാളെയോ ഒക്കെ തളിച്ചു കൊടുക്കും. അപ്പം പിന്നെ തക്കാളി നടുമ്പോൾ ഉള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കുഴിച്ച് താത്ത് വേണം നടാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.